നിങ്ങളിൽ ഒരുപാട് വിഷമം സൃഷ്ടിച്ചുകൊണ്ട് അടഞ്ഞുപോയ ഒരു വാതില്, നിങ്ങളുടെ യാതൊരു പരിശ്രമവും കൂടാതെ നിങ്ങളുടെ ലൈഫിലത് റീഓപ്പൺ ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഞാൻ കാണുമായിരുന്നു. കർത്താവിനോട് പറഞ്ഞു വ്യക്തമായിട്ട്, പരിശ്രമിച്ച് തളർന്ന എൻ്റെ മക്കൾക്ക് ഇനി വഴികളില്ലെന്നുള്ള അവരുടെ വേദനയ്ക്ക് പരിഹാരമായി ഞാൻ തന്നെ ആ ലോക്ക് അവർക്ക് തുറന്നു കൊടുക്കും. ആ ചങ്ങല ഞാൻ തന്നെ അഴിക്കും. ഇന്നെൻ്റെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിത്തീരും. അവരുടെ മുഖത്തെ നഷ്ടപ്പെട്ട പുഞ്ചിരി ഞാൻ പുനഃസ്ഥാപിക്കും. ഇത് കർത്താവ് പറഞ്ഞ ആധികാരികവും ശ്രേഷ്ഠവുമായ ഇന്നത്തെ ദിവസത്തിനു വേണ്ടിയുള്ളതായ പ്രവചന ശബ്ദമാണ്. നിങ്ങൾക്കിത് വിശ്വാസത്തോടെ ഏറ്റെടുക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഒരാളെ ഒരാൾക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഏത് വിധത്തിലും അവരെ അങ്ങ് ത നശിപ്പിച്ച് കളയുക, തകർത്ത് കളയുക എന്നുള്ളത് പല മനുഷ്യരുടെയും മനസ്സിനകത്തുള്ള ഒരു തെറ്റായ നയമാണ്. ഈ നയത്തിൻ്റെ പേരിൽ ഈ പരിപാടിയെ ഫലപ്രദമാക്കാൻ വേണ്ടി അവർ ഒരുപാട് കൊള്ളുകയില്ലാത്ത മാർഗങ്ങൾ അവലംബിക്കും. ഒരാളോട് ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നേരിട്ട് വന്ന ഇഷ്ടക്കേട് പറയുകയോ അല്ലെങ്കിൽ നേരിട്ട് വന്ന് കലഹിച്ചോ അടിച്ചോ തീരുകയോ ചെയ്യുന്നതല്ല ഞാൻ ഈ ഉദ്ദേശിക്കുന്നത്. പുറമേ ചിരിച്ചു കാണിക്കുക, എന്നിട്ട് മറഞ്ഞിരുന്ന് ചെയ്യാവുന്ന സകല നാശക്കോടാലികളും അവരുടെ ജീവിതത്തിലേക്ക് ചെയ്തു വെക്കുക. ഈ പറയപ്പെടുന്ന ഒരു ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത അതിദുഃഖകരമായിരിക്കുന്ന ദുർപ്രവർത്തികൾക്ക് ഒരുപാട് പേർ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. അതിൻ്റെ ഫലമായിട്ട് ദുരിതവും വിഷമവും അനുഭവിക്കുന്ന നിരവധി വ്യക്തികളെ ഓരോ ദിവസത്തെ ശുശ്രൂഷയിൽ ഞാനിങ്ങനെ കാണുന്നുണ്ട്. പലരും പ്രാർത്ഥിച്ച് മടുത്തു എന്നുള്ളതാണ്. ഒരുപാട് പേര് സഹിച്ചു മടുത്തു. എന്നിട്ട് പിന്നെ പരിഹാരമില്ലാതെ വരുമ്പം ഇവരുടെ വിശ്വാസമൊക്കെ ആരെ തണുത്തൊരു വല്ലാത്ത പരുവത്തിലൊക്കെയാണ് നമ്മുടെ അരികിൽ എത്തുന്നത്. ചുരുക്കത്തിൽ പ്രെയർ ചെയ്താൽ മാത്രം പോരാ, പകരം ആ വ്യക്തികളെ ഒരു സഹോദര തുല്യമായ ഒരു ഒരു മനസ്സോടുകൂടെ അവരെ ഏറ്റെടുക്കുകയും കൂടെ ചെയ്താൽ മാത്രമേ പലരും രക്ഷപ്പെടത്തുള്ളൂ എന്നുള്ള ഘട്ടത്തിലാണ് ഞങ്ങളുടെയൊക്കെ ശുശ്രൂഷയിൽ കൂടുതലും ആൾക്കാർ വരുന്നത്. നിങ്ങളിൽ പലരും അതിൻ്റെ അനുഭവസ്ഥരും കൂടിയാണല്ലോ. അന്നേരം അവരെ നമ്മൾ പരിചരിക്കുകയും സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താണ് നമ്മൾ ആ വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത്. അന്നേരം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, പാസ്റ്ററെ, ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു പ്രശ്നം എന്താ ശമിക്കാത്തെ? പലരും കടുത്ത ദോഷക്രിയകളുടെയൊക്കെ പരിണിത ഫലങ്ങളിൽ കിടന്ന് അനുഭവിച്ച് നട്ടം തിരിഞ്ഞ് ജീവിതത്തിന് നല്ലൊരു സമയം തീർത്തവരാണ്. എന്നിട്ടും ഇത് അവസാനിക്കുന്നില്ല, ശത്രുത തീരുന്നില്ല.
അങ്ങനെ ഒത്തിരി വേദനയോടുകൂടെ വരുന്ന ധാരാളം മനുഷ്യരുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവം എനിക്ക് കുറേ കാലങ്ങളായിട്ട് അവരോട് പറയുക എന്ന് പറഞ്ഞ് തുറന്നു നൽകിയ ഒരു ആശ്വാസത്തിൻ്റെ ശബ്ദം കൂടെ ആയിട്ടാണ് ഈ ഒരു വചനം ഇന്ന് കർത്താവ് എനിക്ക് നൽകുന്നത്. ആ തിരുവെഴുത്ത് ഇന്ന് നമ്മളുടെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ അത് നമുക്ക് വേണ്ടി ചെയ്യുന്ന അനുഗ്രഹമായൊരു വലിയ പ്രതിക്രിയാ ശുശ്രൂഷയുണ്ട്. അതിലൂടെ നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന വലിയ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം നേടാൻ കഴിയും. ഞാൻ ഒന്നുകൂടെ തീർത്ത് പറയാം, ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന എല്ലാവർക്കും ഇത് കേട്ടിട്ട് കുറച്ച് നേരം സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനുള്ള മനസ്സ് കാണിച്ചാൽ തന്നെ നിങ്ങളുടെ ബന്ധനം സ്വതവേ അഴിയുന്ന കാഴ്ച നിങ്ങൾ കാണുമെന്നുള്ളതാണ്. അയ്യോ, ഇത്രയും ആത്മാവിൽ പുതുക്കം തരുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷ തരുന്ന ആ ഒരു ദൈവശബ്ദം എന്താണ്? നമുക്കതിലേക്ക് കടക്കാം. ഈ ഒരു ദൂതിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്താണ് കർത്താവിനോട് പറഞ്ഞ വാക്ക്, ഒട്ടും പരിശ്രമിക്കാതെ തന്നെ കാലങ്ങളായിട്ട് നിന്റെ മുമ്പിൽ അടഞ്ഞു കിടന്നൊരു വാതിൽ ഞാൻ തുറക്കും, ഞാൻ തുറക്കും. കർത്താവ് അത് പറഞ്ഞ ഞാൻ തുറക്കും. അടച്ചതാരായാലും ശരി, തുറക്കുന്നത് ഞാനായിരിക്കും. യേശു അത് പറയുകയാണ്, ഞാൻ തുറക്കും. പലരും കടുത്ത മാനസിക സംഘർഷങ്ങളിൽ അടയ്ക്കപ്പെട്ടവരാണ്. പല സൗഖ്യമാകാത്ത രോഗങ്ങളിൽ അടഞ്ഞു പോയതാണ് ചിലരുടെ ശരീരങ്ങൾ, ജീവിതങ്ങൾ. വേറെ ചിലരാണെങ്കിൽ സാമ്പത്തികവും ജീവിത തകർച്ചകളിലും അടഞ്ഞു പോയവരാണ്. ഇനി വെളിയിലോട്ട് ഞാനില്ല എന്ന നിലയിലേക്ക് സ്വയം ഉൾവലിഞ്ഞ് മാത്രം കഴിയാൻ പറ്റുന്ന ഒരു മാനസികവും ജീവിതപരവുമായ അവസ്ഥയ്ക്കകത്തുനിന്ന് നമ്മളെ വെളിയിലേക്ക് കൊണ്ടുവരാനുള്ള ദൈവത്തിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമാണ് നമ്മളിന്ന് കേൾക്കുന്ന ഈ ദൂത്. ദൈവത്തിൻ്റെ ശ്രമമെന്നല്ല, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് ഇന്നത്തെ ദൂത്. അപ്പം ഈ അടഞ്ഞു പോയ, ഇത്തരത്തിൽ മനുഷ്യരടച്ചതും അടഞ്ഞു പോയതുമായ വാതിലുകൾക്ക് സ്വയം തുറക്കത്തക്ക വിധമുള്ള ഒരു ദൈവപ്രവൃത്തിയുടെ ശക്തി അതിനുമേൽ കർത്താവ് നയിക്കുന്നു എന്നുള്ളതാണ്. ഇതിനാധാരമായിട്ട് കർത്താവ് എനിക്ക് നൽകിയ ദൈവവചനം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ളതായ വേദഭാഗങ്ങളാണ്. അത് നമുക്കറിയാം, പത്രോസ് തന്നെ കൊല്ലാൻ ഇരിക്കുന്ന ഒരു സമയത്ത്, തന്നെ രാജാവിൻ്റെ കൽപ്പനയാൽ തൻ്റെ കഴുത്ത് വെട്ടാൻ വേണ്ടി സജ്ജമായിരിക്കുന്ന തലേ രാത്രിയിൽ, നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ പത്രോസിൻ്റെ കഴുത്തരിയുകയാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൻ്റെ തൊട്ട് തലേ രാത്രിയിൽ നന്നാല് സേവകരുടെ നടുവിൽ താനിങ്ങനെ ആമത്തിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടവനായി ചങ്ങല ധരിച്ച് കിടന്നുറങ്ങുമ്പോൾ പൂട്ടപ്പെട്ടതായ ആ മെയിൻ ജയിലിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങുകയാണ്. പുറത്ത് സഭ പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് പോലും അറിയത്തില്ല ചില സമയത്ത് ആരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നില്ല. എന്നാൽ ഈ പ്രാർത്ഥനയുടെയൊക്കെ മറുപടി കാണുന്നുണ്ടെന്ന് ചോദിച്ചാൽ പലതും കാണുന്നുണ്ടെന്നും ഇല്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞെന്ന് വരും. എന്നാൽ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും പദ്ധതികളും ചില സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് അടുത്ത് വരുമ്പോൾ ആ വിഷയങ്ങൾക്ക് അവിടെ പരിഹാരമാണ്. അപ്പോൾ ദൂതൻ കാരാഗൃഹത്തിലിറങ്ങി ഇതങ്ങ് തുറന്നു, സ്വതവേ തുറന്നു എന്ന് എഴുതിയേക്കുന്നത്. നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ഈ ഓട്ടോമാറ്റോസ് എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഈ ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന വാക്ക് വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ യഥാർത്ഥ മൂലഭാഷാ പദം ഓട്ടോമാറ്റോസ് ആണ്. ഈ ഓട്ടോമാറ്റോസ് എന്ന് പറയുന്ന വാക്ക് ഫോം ചെയ്തത് ഒരു ദൈവപ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ്. ആ ദൈവപ്രവൃത്തി എന്ന് പറയുന്നതാണ് ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർ പൂട്ടിയ തടവറയുടെ താഴുകൾ, കതകുകൾ സ്വതവേ തുറക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യർ ബന്ധിച്ച ബന്ധനങ്ങൾ സ്വതവേ അഴിഞ്ഞു വീഴുന്ന ഒരു പരിപാടി ദൈവം തൻ്റെ ദൂതനെ അയച്ച് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വിഷയത്തിൽ, നിങ്ങൾക്ക് ചലിക്കാനാകാത്ത പ്രയാസത്തിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിങ്ങളുടെ ലൈഫിൽ ഈ പദ്ധതി ഇന്ന് നടപ്പിലാക്കുമെന്നതാണ് ഇന്നത്തെ ദൂത്. കുറേ നാളിന് മുമ്പ് അടഞ്ഞുപോയൊരു വാതിൽ ഇതുപോലൊരു ഓട്ടോമാറ്റോസ് ആയി തുറക്കപ്പെടുന്നത് നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഇന്ന് കരുണയോടെ ഏറ്റെടുക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിനെ കയ്യിലെടുത്ത് എൻ്റെ കുഞ്ഞെന്ന നിലയിൽ ആരോ ലാളിക്കുമ്പോൾ കരയാനോ മാത്രം നിസ്സഹായിയായി നിൽക്കുന്ന അല്ലെങ്കിൽ നിസ്സഹായനായി നിൽക്കുന്ന പിഞ്ചു പൈതലിൻ്റെ ജീവിതത്തിനകത്ത് ശുഷ്കാന്തിയോടുകൂടി ഒരാൾ എടുക്കുന്ന റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളുടെ നിലവിളിയുടെ മുമ്പിൽ ദൈവം ഇന്ന് ഏറ്റെടുക്കുന്നത്. മനസ്സിലായോ? ഞാൻ നിന്നെ അനാഥമായി വിടത്തില്ല, ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഈ ഒരു ഉറപ്പ് തന്നിട്ട് ഒരു എല്ലാവരും നഷ്ടപ്പെട്ട ഒരു പിഞ്ചു കുഞ്ഞ് പെരുവഴിയിൽ കിടന്ന് കടിയനുറുമ്പുകളുടെ കടിയേറ്റ് കിടന്ന് കരയുമ്പോൾ ആ ഉറുമ്പരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിൻ്റെ അവസാനത്തെ തൊണ്ട വരണ്ടുള്ള രോദനങ്ങളുടെ നടുവിൽ അതുവഴി പോകുന്ന ഒരാൾ കരുണയോടെ വന്ന ആ പൈതലിനെ ഏറ്റെടുത്ത് രക്ഷപ്പെടുത്തുന്ന കണക്കെയാണ് ജീവിതത്തിൻ്റെ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളിന്ന് പൊതിയപ്പെടാൻ പോകുന്നത്. Glory to Jesus. യേശുവിൻ്റെ സ്നേഹം അത്രമാത്രം നിങ്ങളുടെ കാര്യത്തിനകത്ത് നിന്ന് പരിഗണന കൽപ്പിക്കുകയാണ്. നിങ്ങളെ ഏറ്റെടുക്കുക കർത്താവ്. നിന്റെ പ്രശ്നത്തിന് ഇന്ന് തീരുമാനമാക്കുക. കാരണം ഇനി നിന്റെ ഉപവാസമല്ല നിന്റെ ജയം, ഇനി നിന്റെ പ്രാർത്ഥനയല്ല നിന്റെ ജയം, ഇനി നിന്റെ യാതൊരുവിധമായ സ്പിരിച്വൽ ആക്ടിവിറ്റിയുമല്ല. ഇതെല്ലാത്തെല്ലാം തളർന്നു പോയി മടുത്തിരിക്കുന്ന നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്. നീ ഇനിയും കുറച്ചു നേരം വിശ്രമിക്കേ, ഞാൻ നിനക്കായിട്ടിത് ചെയ്യാം. ഉറങ്ങുമ്പോൾ ഇറങ്ങി വന്ന് ദൂതൻ പ്രവർത്തിക്കുന്നു. പത്രോസ് കഴുത്തു പോകാനിരിക്കുന്നതിൻ്റെ തലേരാത്രിയിൽ കിടന്നുറങ്ങുന്നു. ഉറങ്ങുമ്പോൾ ദൂതൻ ഇറങ്ങി വന്ന് രക്ഷിക്കുന്നു. നിങ്ങളോട് ഞാൻ പറയാം, ദൈവം നമുക്ക് വേണ്ടി തടവറകളെ തുറക്കുന്നു. നിങ്ങളെ ബന്ധിച്ചത് ആരായാലും, അത് എത്ര കൊടിയ മന്ത്രവാദമായിക്കോട്ടെ, എത്ര കൊടിയ ക്രൂര കൃത്യങ്ങളായിക്കോട്ടെ, ഏത് നിവാരണം വരുത്താൻ വയ്യാത്ത ശാപശക്തികളുമായിക്കൊള്ളട്ടെ, പക്ഷേ ദൈവം ഒരാളുടെ കാര്യത്തിനകത്ത് ഞാനങ്ങ് തീർപ്പ് കൽപ്പിക്കുന്നു സ്വയം ഒരു തീരുമാനമെടുത്താൽ ഈ ഭൂമിയിലെ ഏത് അധമശക്തികൾക്കും അത് പറ്റത്തില്ല എന്ന് തിരിച്ചു പറയാൻ പറ്റുമോ? നടക്കത്തില്ല. ഇതിനെയാണ് നമ്മൾ ഗ്രേസ് എന്ന് വിളിക്കുന്നത്, കരുണ, കൃപ എന്നൊക്കെ വിളിക്കുന്നത്. ദൈവത്തിന് ഒരാളുടെ കൃപ തോന്നി. ഇത് ദൈവം മോസസിനോട് പണ്ട് പറയുന്നുണ്ട്, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നും, എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് കൃപ തോന്നും, നിന്നോട് എനിക്ക് കൃപ തോന്നിയിരിക്കുന്നു, അതുകൊണ്ട് നീ പോകുന്നിടത്തൊക്കെയും എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ വരും. അപ്പം തമ്പുരാന്റെ മനസ്സിൻ്റെ ആ ഒരു ഇഷ്ടം, അത് ഇപ്പൊ എനിക്കിപ്പം മധുരവും കടുപ്പവും കൂടിയ ചായ ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പം മധുരമില്ലാത്ത ചായ കുടിക്കുന്ന ആളായിരിക്കും. ഞാൻ എന്തുകൊണ്ട് അത് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അത് എൻ്റെ ഇഷ്ടമാണ്.
എൻ്റെ ഇഷ്ടമാ അത്. നിങ്ങൾക്കൊരു പക്ഷേ ചോറ് തണുത്തിട്ട് കഴിക്കാൻ, എനിക്ക് ചൂടോടെ കഴിക്കാനായിരിക്കും ഇഷ്ടം, അതെൻ്റെ ഇഷ്ടമാ എന്ന് പറഞ്ഞാൽ ദൈവത്തിനൊരു പ്രത്യേക താല്പര്യം. ആ താല്പര്യമാണിന്ന് നിന്റെ ഗുണവും മണവും ഒന്നും നോക്കാതെ എൻ്റെ പൊന്നു കുഞ്ഞെ നിന്നെ അങ്ങ് ഏറ്റെടുക്കുക. നിന്റെ ഈ പ്രശ്നത്തിന് നടുവിൽ നിന്നെ ഏറ്റെടുത്ത് നിന്റെ ആ വിഷയം ഒന്ന് പരിഹരിക്കുക. ഇനി അതിനകത്ത് കിടന്ന് നട്ടം തിരിയേണ്ട, നിന്നെ ഞാൻ കരകയറ്റുമെന്നുള്ള തീരുമാനത്തോടുകൂടെ ദൈവം ഇറങ്ങി വരിക. ഉറങ്ങിക്കിടക്കുന്നവൻ്റെ തടവറയിൽ ഇറങ്ങി വന്നിട്ട് അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ വലിയൊരു മഹാഭാഗ്യമാണ്. രാത്രി നമുക്കാണ് ഉറങ്ങാൻ പോയിട്ട് കണ്ണു തുറന്നിരിക്കാൻ പോലും പറ്റുകയില്ല, അത്രമാത്രം നമ്മൾ പേടിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ അഭിഷക്തനും വാഗ്ദത്തമുള്ളവനും ആയതുകൊണ്ട് പത്രോസ് ശ്ലീഹ അന്ന് രാത്രിയിൽ ഉറങ്ങി. എന്നാലും പ്രാർത്ഥിക്കുന്ന സഭയുണ്ടെന്നുള്ളത് വസ്തുതയാണ്. എന്നാലും ദൈവം ഇറങ്ങി വന്ന് അത് തുറന്നു. പ്രാർത്ഥിക്കാൻ ആളുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ ആളില്ലേലും ദൈവത്തിന് കരുണ തോന്നിയാൽ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകും, ഇറങ്ങി വരും. ഞാൻ നിങ്ങളോട് പറയാം, സ്വയം തുറന്നു എന്നുള്ള വാക്ക് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ എഴുതി വെക്കണം. സ്വയം തുറന്നു, അല്ലെങ്കിൽ സ്വയം തുറക്കപ്പെടും. ഇന്നെൻ്റെ വഴി സ്വയം തുറക്കപ്പെടും. ഇന്ന് ആ ബന്ധനം സ്വയം അഴിഞ്ഞു പോകും. ഇന്ന് ആ പ്രശ്നം സ്വതവേ സമാപിക്കും. ഇന്ന് ആ ആ ആ കലഹം ഇന്ന് സ്വത അത് സ്വയമേ അവസാനിച്ചു പോകും. അത് മനഃപൂർവ്വമായിട്ട് ദൈവം അതിനെ കെട്ടടങ്ങാൻ അനുവദിക്കും. ഇനി അത് മുന്നോട്ട് പോകുകയല്ല. ഈ ഒരു കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഈ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വചനങ്ങൾ, അത് പുതിയ യാത്രയ്ക്ക് വേണ്ടിയോ ഒരു വിസായ്ക്ക് വേണ്ടിയോ ഒക്കെ കാത്തിരിക്കുന്നവർ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. അത് പ്രത്യേകിച്ച് ഈ മാരേജുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരൊക്കെ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ മുമ്പിൽ വാതിൽ തുറന്നു വെക്കുന്നത് ആർക്കും അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ കർത്താവ് തുറന്നാൽ ആരും അടയ്ക്കത്തില്ല. അപ്പോൾ ആരും ഇനി ബ്ലോക്ക് ചെയ്യാത്ത രീതിയിലാണ് ദൈവം തുറക്കുന്നത്. അതാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. ദൈവം ഓപ്പൺ ചെയ്യുമ്പോൾ, അപ്പം ചിലർ ബന്ധിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, എടാ ഇനി ഇതൊരുത്തനും അഴിക്കത്തില്ല, ആ നിലയിലാണ് ഞാനിത് പൂട്ടിയേക്കുന്നത്, ഞാൻ മനസ്സ് വെച്ചാൽ ഇത് അഴിയത്തുള്ളൂ. ചിലപ്പോൾ ചിലർ പറയും, ഞാൻ പോലും നോക്കിയാലും ഇത് നടക്കത്തില്ല. അങ്ങനെ ഒരുത്തനെ കൊണ്ടും അഴിക്കത്തില്ല എന്ന് പറയുന്ന പൂട്ടുകൾ അഴിക്കുന്നയാളുടെ പേരാ കർത്താവായ യേശു. ആമേൻ. അത് അഴിക്കുന്നതിൻ്റെ പുറകിൽ നമ്മുടെ പ്രേരണകളൊന്നുമല്ല, നമ്മുടെ അവസ്ഥയ്ക്കകത്ത് തമ്പുരാന് കാരുണ്യം തോന്നിയിട്ട് അങ്ങ് അഴിക്കുക. ചില ബന്ധനങ്ങളൊക്കെ കാലങ്ങളുടെ പഴക്കങ്ങളിലേക്ക് അത് കെട്ടി അമർച്ച ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. അതൊന്നും ലോകത്ത് ഒരു സ്വാത്വികനോ ആചാര്യനോ പോലും കൈവെക്കാൻ പറ്റുന്ന നിലയിലുള്ളതായിരിക്കണമെന്നില്ല. ഏത് പ്രാർത്ഥനക്കാരൻ വേണമെങ്കിലും അതൊക്കെ കൈയൊഴിഞ്ഞെന്നിരിക്കാം. പക്ഷെ ദൈവത്തിനൊരുത്തനോട് കരുണ തോന്നിയാൽ അതിൻ്റെയൊക്കെ ഇടപാട് അന്നേരം അങ്ങ് തീർത്ത് തീർത്ത് വിടുക. തമ്പുരാനും മനസ്സ് തോന്നിയാൽ ദൈവത്തിനെ മുഴുവൻ ഫോഴ്സും അതിനകത്തോട്ട് ഇറങ്ങുക, മുഴുവൻ സൈന്യവും ഇറങ്ങി വരിക. ഒരു മനുഷ്യന് ദൈവം അനുകൂലമായാൽ പിന്നെ ദൈവം അവിടുത്തെ മുഴുവൻ സൈന്യവും ആ വ്യക്തിയുടെ കൂടെയാണ് ഇറങ്ങി വന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. ആ കേസ് അവിടെ പരിഹരിക്കുക. നോക്കിയേ, കർത്താവിൻ്റെ കൃപ അത്രമാത്രം വലുതാണ്. അപ്പം ഒരുത്തിനും അഴിക്കത്തില്ലെന്ന് പറയുന്നത്, ഒരുത്തിനും തുറക്കത്തില്ലെന്ന് പറയുന്നത്, തുറക്കാൻ കർത്താവ് ഇറങ്ങി വരുന്നു. ദൈവം ചിലത് തുറന്നാലോ, ദൈവം തുറന്നാൽ എന്ത് സംഭവിക്കും? അതാണ് ഈ വചനം പറയുന്നത്. തുറന്നാൽ പിന്നെ ഒരുത്തിനും അടയ്ക്കുകയല്ല. നിന്റെ കെട്ട് ദൈവം അഴിച്ചു വിട്ടാൽ പിന്നെ ബന്ധിക്കപ്പെടുമോ എന്നുള്ള പേടി വേണ്ട. ആമേൻ.
ഹല്ലേലൂയ. കർത്താവ് നിന്നെ അനുഗ്രഹിച്ചാൽ പിന്നെ വല്ലവനും എന്നെ ശപിക്കുമോ എന്നുള്ള പേടി വേണ്ട. ദൈവം നിന്നെ ഉയർത്തിയാൽ ഇനി ആരെങ്കിലും എന്നെ ചവിട്ടി താഴ്ത്തുമോ എന്നുള്ള ഭയവും വേണ്ട. ദൈവം തുറന്നാൽ അയ്യോ ഇനി ആരെങ്കിലും ഇത് അടച്ചു കളയുമോ, അങ്ങനത്തെ തെറ്റിദ്ധാരണയൊന്നും വേണ്ട. തുറക്കുന്നത് യേശുവിൻ്റെ കൈയാണെങ്കിൽ നിനക്ക് വേണ്ടി ക്രൂശിൽ കാരിരുമ്പാണികളേറ്റ ഉത്തരവാദിത്തപ്പെട്ട തൃക്കരമാണ് നിങ്ങളുടെ വിഷയത്തെ അഴിക്കുന്നതെങ്കിൽ പിന്നെ ആരും അത് ബന്ധിക്കത്തില്ല. കർത്താവ് തുറന്നാൽ ഒരുത്തനും അത് പിന്നെ ലോക്ക് ചെയ്യല. അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നു, ഈ ദൂത് നിങ്ങൾക്കുള്ളതാണ്. ഒന്നുകൂടെ ആ നോട്ട് അത് വേണം നോട്ട് ചെയ്ത് വെച്ചു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വചനങ്ങൾ. ഇനി ഒരൊറ്റ വാക്യം കൂടെ പറഞ്ഞു നിർത്താം. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വചനം. ആ വചനത്തിന് ഒരൊറ്റ പ്രമേയമേ ഉള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെയാണ്: നഷ്ടപ്പെട്ടത് ഞാൻ തിരികെ തരും, നഷ്ടപ്പെട്ട സംവത്സരങ്ങൾ അത് മുഴുവൻ ഞാൻ തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയാതെ പോയ ഓപ്പർച്യൂണിറ്റികളുണ്ട്, നമുക്ക് പ്രയോജനപ്പെടാൻ കഴിയാതെ പോയ വേദികളുണ്ട്, നമുക്ക് ഗുണകരമാകുമെന്ന് നമ്മൾ വിശ്വസിച്ചിട്ടും നമുക്ക് ഒരു വിധത്തിലും പത്ത് നയാ പൈസയുടെ ഗുണം വരാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കർത്താവ് കാണുന്നുണ്ട്. നീ ബന്ധിക്കപ്പെട്ടവനാണ്, നിന്നെ തുറക്കുന്ന വഴി പലരും അടയ്ക്കുന്നുണ്ട്, നിനക്ക് അവസരം കിട്ടിയാലും നീ ഗതി പിടിക്കുന്നില്ല. ഈ അവസ്ഥയെല്ലാം കണ്ടുകൊണ്ടാണ് ഈ ദൂത് വരുന്നത്. നീ വിഷമിക്കേണ്ട കുഞ്ഞെ, പല പുഴുക്കളും പല കീടങ്ങളും ഒക്കെ തിന്നു കളഞ്ഞതിന് സമാനമായി കിടക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾക്ക് ഞാൻ പിന്നെയും ഒരു പൊട്ടിത്തളിർപ്പ് അനുവദിച്ചു തരും. ഞാൻ നിന്റെ ജീവിതത്തിൻ്റെ നല്ല സംവത്സരങ്ങളെ തിരിച്ചു തരുന്ന നല്ല ദൈവമാണ്. ഇതാണ് യേശു നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേട്ട് ദൈവത്തിൻ്റെ കൃപയും ബലവും അനുഭവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, എൻ്റെ ഒരു മകനെ പോലെ എന്നെ സ്നേഹിക്കുന്ന അമ്മമാരെ, ഒരു കൊച്ചിനെ പോലെ എന്നെ കാണുന്ന നല്ല അപ്പന്മാരെ, സഹോദരനെ പോലെ കാണുന്ന സ്നേഹനിധികളെ, ഒരച്ഛനെ പോലെ കാണുന്ന കൊച്ചനിയന്മാരെ, അനിയത്തിമാരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മുടെ യേശുക്രിസ്തു നമ്മളോട് പറയുന്നു, വിഷമിക്കേണ്ട, ഞാൻ തിരിച്ചു തരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ നഷ്ടമായത് ഞാനത് പുനഃസ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. ഇതുപോലെ നമുക്കിന്ന് ബലപ്പെടാൻ, ഇതുപോലെ നമുക്കിന്ന് ധൈര്യം പ്രാപിക്കാൻ. ഇതിനകത്ത് ബഹുരസം എന്നാന്ന് ചോദിച്ചാൽ, ഇതൂത് കേട്ടിട്ട് നിങ്ങൾ കൈയടിക്കണ്ട, ഇതൂത് കേട്ടിട്ട് നിങ്ങൾ തുള്ളിച്ചാടണ്ട, ഇതൂത് കേട്ടിട്ട് നിങ്ങൾ കഴിയുമെങ്കിലൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുക, നീ എൻ്റെ കൃപയിൽ വിശ്രമിക്കുക, ഞാൻ നിനക്കായിട്ടത് ചെയ്യാമെന്നാണ് കർത്താവ് പറയുന്നത്. പെരുവഴിയിൽ മുറിവേറ്റ് കിടക്കുന്നൊരു മനുഷ്യൻ്റെ സംഭവം യേശു പറയുന്നുണ്ട്.
യെരൂശലേമിൽ നിന്ന് ജെറീഹോയിലേക്ക് പോയതാണ് അയാൾ. പോയ വഴിയിൽ കള്ളന്മാരാൽ ഈ വ്യക്തി ആക്രമിക്കപ്പെട്ടു. അയാളുടെ കയ്യിലുള്ളതെല്ലാം അവന്മാർ കൊണ്ടുപോയി, കള്ളന്മാർ കൊണ്ടുപോയി. അടിച്ച് അവശമാക്കി അർദ്ധപ്രാണനായിട്ട് മുറിവേറ്റി പെരുവഴി കിടക്കുന്ന ഈ മനുഷ്യനെ അതുവഴി പോയ ലേവ്യനും പുരോഹിതനും എല്ലാം കണ്ടിട്ടും പരിഗണിക്കാതെ പോകുമ്പോൾ ലാസ്റ്റ് ഒരു സമരിയക്കാരൻ വരുന്നു. ആ സമരിയക്കാരൻ വരുമ്പം സമരിയക്കാരൻ ഈ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നത് എന്ത് കണ്ടിട്ടാണെന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അയാളുടെ നിസ്സഹായ അവസ്ഥയും ജീവൻ പോകാൻ തുടങ്ങുന്ന അയാളുടെ ആ പരിഭ്രമവും പ്രാണന് വേണ്ടിയുള്ള പിടച്ചിലുകളും കണ്ടിട്ടാണ് ആ മനുഷ്യനെ അയാൾ രക്ഷപ്പെടുത്തുന്നത്. ശരിക്കും ആയിരക്കണക്കിന് മുറിവുകളേറ്റത് അതിൻ്റെ ഹൃദയമെന്ന് കർത്താവിനോട് പറയുന്നു. ഭൂമിയിൽ ആർക്കും ഒറ്റ വ്യക്തിക്ക് പോലും ആശ്വസിപ്പിക്കാൻ കഴിയാത്തത്ര സങ്കടം നിൻ്റെ ഹൃദയത്തിൽ ഈ നിമിഷം ഉണ്ടെന്നാണ് യേശുവിനോട് പറയുന്നത്. അപ്പം അങ്ങനെ അത്രമാത്രം സങ്കടങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന നിങ്ങളുടെ ഹൃദയത്തെ നോക്കിക്കൊണ്ടാണ് യേശു കൃഷ്ണൻ ഈ വാക്ക് പറയുന്നത്. ഞാൻ ഈ കാര്യം നിനക്ക് വേണ്ടി പരിഹരിക്കുന്നത് നിന്റെ ഡ്രസ്സ് നോക്കിയിട്ടല്ല, കാരണം നീ നഗ്നനാണ്. നിന്റെ ബ്യൂട്ടി നോക്കിയിട്ടല്ല, കാരണം നീ അത്രമാത്രം മുറിവേൽക്കപ്പെട്ടവനാണ്. നിന്റെ സമ്പത്ത് നോക്കിയിട്ടല്ല, കാരണം നീ അത്രമാത്രം കളവ് ചെയ്യപ്പെട്ടു പോയവനാണ്. That means നീ അത്രത്തോളം കവർച്ചയ്ക്ക് വിധേയനായവനാണ്. ഞാൻ നിന്റെ ഉശിരും ആരോഗ്യം നോക്കിയിട്ടല്ല, കാരണം നീ അർത്ഥപ്രാണനാണ്. നിന്റെ പിടിപാട് നോക്കിയിട്ടാണ് അല്ല, നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ നിന്നെ ആർക്കും വേണ്ടാതെ ഇവിടെ നീ തിരസ്കരിക്കപ്പെട്ട ആളാണ്. എന്നിട്ടൂടെ ഞാൻ നിന്നെ ഏറ്റെടുക്കുന്നു. എനിക്ക് ഒരു കുഴപ്പമുണ്ട്. ദൈവത്തിൻ്റെ വചനം നന്നായിട്ട് വെളിപ്പെടുമ്പം സത്യത്തിൽ എന്നോട് പറയുന്ന വചനമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഞാനും കരയും. നമ്മളെ കർത്താവ് അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. നമ്മളെ ആർക്കും വേണ്ടാന്ന് തോന്നുന്നു നമ്മളെ കർത്താവ് ഏറ്റെടുക്കുകയാണ്. ഒരു ഗുണവും ഇല്ലെന്ന് ചിന്തിക്കുന്ന നമ്മളെ എന്ത് കണ്ടിട്ടാണോ എന്തോ ഈ കർത്താവ് തൻ്റെ വിലപ്പെട്ട സമയം, തൻ്റെ കഠിനാധ്വാനം, തൻ്റെ പരിശ്രമം, തൻ്റെ നന്മ ഇതെല്ലാം നമുക്ക് വേണ്ടി ചെലവിടുന്നു. ഞാൻ നിങ്ങളോട് പറയാം, നിന്നെ ദൈവം ചുമക്കും. നിന്റെ മുറിവിനെ യേശു വെച്ച് കെട്ടും. നിന്നെ കർത്താവ് ഏറ്റെടുക്കും. നീ ഇതെല്ലാം ഭാരപ്പെടേണ്ട, ഈ യാത്രയിൽ നീ തളർന്നു പോകത്തില്ല. ഇന്നത്തെ ദിവസത്തിൻ്റെ ദൈവിക ദൂത് നമ്മളോട് ഒരിക്കൽ കൂടെ കർത്താവ് പറയുന്നു, നിനക്ക് വേണ്ടി കാലങ്ങൾക്ക് മുൻപ് തുറക്കപ്പെട്ടിട്ടും നിനക്ക് ഗുണകരമാകാതെ വണ്ണം അടഞ്ഞു പോയത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിനക്ക് വേണ്ടി സമൃദ്ധമാംവിധം പിന്നെയും തുറന്നു തരും. നിനക്ക് വേണ്ടി ദൈവം അതിനെ പുനഃസ്ഥാപിക്കും. പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. കർത്താവായ യേശുവേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു അപ്പ, സ്തുതിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തോട് വളരെ ഹൃദ്യമായിട്ട് കർത്താവെ അങ്ങ് പറയുന്ന ഈ ദൂത് സത്യത്തിൽ ഇതിനകത്ത് ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ബന്ധനങ്ങൾ അഴിയുവാണ്. കോടിക്കണക്കിന് മനുഷ്യരുടെ നിരാശകളെ ദൈവം ഓ തുട്ടച്ചിങ്ങെടുക്കുകയാണ്.
ആ മുമ്പേ ഞങ്ങൾ കേട്ട ആ ഉറുമ്പരിച്ച് പെരുവഴി കിടന്ന് കരയുന്ന ഒച്ച താണുപോയ കുഞ്ഞ് ഞങ്ങളാണ്. ആരാന്ന് എന്താണെന്നൊന്നും അറിയാൻ വയ്യാതെ കിടക്കുന്ന ഞങ്ങളെ അങ്ങയുടെ വീട്ടിൽ കൊണ്ടുപോയി പരിചരിച്ച് വലുതാക്കി രക്ഷപ്പെടുത്തുവാൻ അങ്ങ് മനസ്സ് വെക്കുമ്പോൾ ആ ജന്മം ഞങ്ങളുടേതായി തീരുന്നതിൽ ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ അങ്ങയുടെ കരങ്ങളിൽ താഴുന്നു. മുന്നോട്ട് ഞങ്ങളെ കൈവിടത്തില്ല. ഞങ്ങളുടെ വാതിൽ അങ്ങ് തുറക്കുകയാണ്. ഞങ്ങളുടെ ബന്ധനം അങ്ങഴിക്കുകയാണ്. ഞങ്ങളുടെ പ്രശ്നം അങ്ങ് തീർക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തുറക്കുകയാണ്. ഇനി ഒരുത്തനും അടയ്ക്കത്തില്ല. ഇത്ര ശക്തമായ ഉറപ്പ് നൽകി ഞങ്ങളുടെ ജീവിതം അവബോധങ്ങളും അനുഗ്രഹങ്ങളും അതിലേറെ ഉപരി കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വലിയ ധൈര്യം തന്ന് ഞങ്ങളെ നിറച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ എൻ്റെ പൊന്നോമന സഹോദരങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവായ യേശു നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നു. നിങ്ങൾ യേശുവിന് വേണ്ടി ജീവിതം കൊടുത്തിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഇതൊരു മതപ്രചരണത്തിൻ്റെ ശബ്ദമല്ല ഞാനീ പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് തഴമ്പിച്ചിട്ട് കാലം കുറയായില്ലേ, നമുക്കൊക്കെ എടുത്ത് ദൂരോട്ട് കളയാം. നമുക്ക് കർത്താവിലേക്ക് തിരിയാം. യേശു തരുന്ന സ്നേഹത്തിലേക്ക് നമുക്ക് ഇന്ന് രാവിലെ കയറാം. അതിന് കൂടുതലൊന്നും ചെയ്യേണ്ട. നിങ്ങൾ ആരായാലും യേശുവെ എനിക്ക് അങ്ങേ വേണം, അതെൻ്റെ ജീവിതത്തിൻ്റെ ഈ നിമിഷത്തിൻ്റെ തീരുമാനമാണ്. കൂടുതലൊന്നും ചിന്തിക്കാതെ ഞാൻ പറയുന്നു, അങ്ങയെ ഞാൻ എൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു എന്ന് ഞാൻ അറിയുന്നു. ഇപ്പോഴും എനിക്ക് വേണ്ടി അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരങ്ങൾ നീട്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിനി ആ കരങ്ങളെ വിട്ടു പോകുന്നില്ല. ഇനിയുള്ള കാലം ഞാൻ ആ യേശുവിൻ്റെ കരതള കരവലയത്തിൽ നിൽക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ച് കർത്താവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആദ്യത്തെ ദിവസം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് തുടങ്ങുക. ബാക്കി കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പറയാം. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാ ദിവസവും നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ വരുന്നുണ്ടേ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ ദിവസവും വീഡിയോസ് നമുക്ക് ലഭിക്കും. കർത്താവ് ധാരാളം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.